Boche Gold and Diamonds. Buy now, pay later.
Kulappully Shoranur പാത അറ്റകുറ്റപ്പണി നടത്താത്തതിനെ തുടർന്ന് പൊടിശല്യം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ PWD assistant എഞ്ചിനീയർക്ക് മുൻപിൽ പ്രതിഷേധിച്ചു. കാൽനട യാത്രക്കാർക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും ബൈക്ക് യാത്രക്കാർക്കുമാണ് ഏറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. വ്യാപാരികൾക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ നേതൃത്വം നൽകി. TH Firoz Babu, K Krishnakumar, TY Shihabuddin, VK Sreekrishnan, TK Basheer, MP Susheel Kumar, Sreekalarajan, PM Muraleedharan തുടങ്ങിയവർ പങ്കെടുത്തു. പൊടിശല്യത്തിന് പരിഹാരമുണ്ടാക്കുമെന്ന് പാലക്കാട് റോഡ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഉറപ്പ് ലഭിച്ചതോടെയാണ് സമരം അവസാനിപ്പിച്ചത്.
25 ലക്ഷത്തിന് കൊടുത്തിട്ടുള്ളൂ. മറ്റേ 3.5 കോടി പോയി, 2.75 കോടി വർക്ക് ചെയ്ത് ബാക്കിയുള്ള എട്ട് പോയി. ആറ് കോട്ട പദ്ധതിയാണ്. ഇതിന് വിഷയം എന്താ കൃഷ്ണമേട്ടാ? ഇത് നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ ഇത് ബേസ്മെന്റ് ചെയ്യാതെ, ബേസ്മെന്റ് സ്ട്രോങ് ആക്കാതെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഇത് വെറുതെ കൊണ്ടുവന്ന് വെക്കണു. ഇത് ഞങ്ങൾ 2023-ൽ തുടങ്ങിയ റോഡ് പണി 22, ഞങ്ങൾ രണ്ട് കൗൺസിലർമാര് വീണ്, 21 സ്റ്റാർട്ട് ചെയ്തു. 22-ൽ റോഡ് കുഴി വന്നു, 23-ൽ കുഴി വന്നു. ഞങ്ങളെ ഒരു കൗൺസിലറൊക്കെ വീണ് കയ്യും കാലും ഒടിഞ്ഞിട്ട് ഒരു മാസം ഇരുന്നു.
അല്ല, ആ മെയിൻ വർക്കിന്റെ വിഷയത്തിൽ അതൊരു ഗുരുതരമായ വിഷയമാണ്.
നിങ്ങൾ ഈ 25 ലക്ഷത്തിന്റെ വർക്ക് നിങ്ങൾ സംസാരിക്കുക. ഞങ്ങൾ അത്രയും പേരുണ്ട്. ഞങ്ങൾ ഇതിൽ തീരുമാനം
ഇവരെ വിളിച്ചു പറയാം, എക്സിക്യൂട്ടീവ് വിളിച്ചു പറയാം. എന്നാ നമുക്ക് നിങ്ങൾ 6 7 വർക്കിന്റെ വേണം ഞങ്ങൾ പറഞ്ഞത്. ഇപ്പൊ ഏകദേശം 10 വർക്കിന്റെ ആയി.
വർക്കിന്റെ ആയി.
16 പറയുമ്പോ നല്ല
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.